ഒരുപാട് വഴിവെക്കുന്ന റൂമറുകൾ ഉണ്ടാകുന്ന മേഖലയാണ് സിനിമാ മേഖല. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ റൂമറിൽ പെട്ടുപോയ ഒരാൾ തന്നെയാണ് vijay yesudas. നടനായും സംഗീത സംവിധായകനായും ഗായകനായും ഒക്കെ അദ്ദേഹം ഇന്ന് തിളങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെക്കുറിച്ച് മലയാളികൾക്ക് അഭിമാനമാണ്. പിന്നെ എന്തിനു പറയണം, മലയാളികളുടെ ഗാനഗന്ധർവന്റെ മകനായതുകൊണ്ടും പ്രേക്ഷകർക്കൊക്കെ ഇരട്ടി സന്തോഷമാണ് വിജയ് യേശുദാസിന്റെ വാർത്തകൾ കേൾക്കാൻ. വിജയ് യേശുദാസിന്റെ ദാമ്പത്യം തകരുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ എല്ലാവർക്കും വലിയ സങ്കടമായിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. വിജയ് യേശുദാസും ദിവ്യയും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് സംശയിക്കുന്ന ഒരു വീഡിയോ. ജിപിയുടെയും ഗോപികയുടെയും വിവാഹത്തിന് ദിവ്യ പിള്ളയും വിജയ് യേശുദാസും എത്തിയപ്പോൾ കൈകോർത്ത് പിടിച്ചാണ് നടന്നു വന്നത്. മാധ്യമങ്ങളെ കണ്ടിട്ടും മാറ്റിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും സംശയത്തിൽ ഇപ്പോൾ നോൽക്കുകയാണ്. ഇവരൊരുമിച്ച് സെൽഫി എടുക്കുകയും കൂട്ടുകാരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പരസ്പരം കൈകോർത്ത് പിടിച്ചിരിക്കുന്നത് കാണാം. ഈ വീഡിയോ ഇപ്പോഴാണ് വൈറലായത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവരെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദ്യശരങ്ങൾ കൊണ്ട് നിറയുകയാണ് ഗായകൻ വിജയ് യേശുദാസിന്റെയും നടി ദിവ്യ പിള്ളയുടെയും വൈറൽ വീഡിയോയ്ക്ക് പിന്നിലെ. ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് തന്നെ പ്രേക്ഷകർ കണ്ടെത്തി പറയുന്ന പോലെ. ജിപിയുടെയും ഗോപികയുടെയും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ദിവ്യ പിള്ളയുടെ കൈപിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. അതാണ് ഇപ്പോൾ വൈറലായി മാറുന്നതും. ദിവ്യയും വിജയും തമ്മിൽ നല്ല മാച്ചിങ് ആണെന്നും നിങ്ങൾ തമ്മിൽ പ്രണയമാണെങ്കിൽ അത് നന്നായി എന്നും നിങ്ങൾ തമ്മിൽ ചേരുമെന്നൊക്കെ നിരവധി പേർ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നു. എന്നാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കയറി ഇടപെടാൻ നിങ്ങൾക്ക് ആരാണ് അനുവാദം തന്നതെന്നാണ് ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം. നിരവധി പേർക്കും ഇതാണ് ചോദിക്കാനുള്ളത്. ഇവരുടെ ആരാധകരാണിത് ചോദിച്ച് രംഗത്തെത്തുന്നതും. നാളുകളായി ഇവർ തമ്മിൽ റിലേഷനിലാണെന്നും എന്നാൽ മോശമായ രീതിയിലല്ല, സുഹൃത്തുക്കളാണ് ഇവരെന്നും ചില ആരാധകർ കമന്റ് പങ്കിടുന്നുണ്ട്. വിജയ് യേശുദാസും ഭാര്യയുമായി വേർപിരിഞ്ഞു എന്ന തരത്തിൽ അടുത്തിടെ വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിജയ് യേശുദാസും ദർശനയും ഒന്നായത്. അതിനുശേഷം ഏറെ നാളത്തെ ദാമ്പത്യത്തിനൊടുവിൽ ഇവർ വേർപിരിയുകയാണെന്ന് കേട്ടപ്പോൾ എല്ലാവർക്കും ആദ്യം ഞെട്ടലായിരുന്നു. പിന്നാലെയാണ് ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞ് എല്ലാവരും ചോദിച്ചെത്തുന്നതും. വിജയ് ഒരു ഗായികയുമായി പ്രണയത്തിലെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും അന്ന് സജീവമായി വന്നിരുന്നു. എന്നാൽ പിന്നീട് അത്തരത്തിലൊന്നും വിജയ് യേശുദാസിനെ കുറിച്ച് വന്നിട്ടില്ല. അദ്ദേഹം അങ്ങനെ റൂമർ കോളങ്ങളിൽ തിളയാറില്ലായിരുന്നു. എന്നാൽ വിവാഹമോചനത്തിന്റെ വാർത്ത വന്നതിന് പിന്നാലെ അദ്ദേഹം വീണ്ടും റൂമർ കോളമുകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ദിവ്യ പിള്ളയുമായിട്ടുള്ള ഈ വീഡിയോ കണ്ടതോടെ പ്രേക്ഷകർ വീണ്ടും ഇദ്ദേഹത്തിനെ റൂമർ കോളങ്ങളിൽ പിടിച്ചിടുകയാണ്. വിജയ് ദർശനയുമായി ഡിവോഴ്സായി എന്ന് പറഞ്ഞുണ്ടാക്കിയാൽ ആർക്കാണ് എന്താണ് ലാഭം ഉണ്ടാകുന്നതെന്ന് അടുത്തിടെ ഒരു ആരാധകർ ചോദിച്ചിരുന്നു. എന്നാൽ ഇവർ തമ്മിൽ പിരിഞ്ഞു തന്നെയാണ് താമസിക്കുന്നതെന്ന് ചില വാർത്തകളിലൂടെ തന്നെ ഇത് വിശദമായി എല്ലാവരും അറിയുകയും ചെയ്തിരുന്നു. ബ്രിട്ടീഷ് പൗരനായ ഒസാമ അൽ ബന്നയുമായി മുൻപ് ദിവ്യ വിവാഹിതയായിരുന്നു. പിന്നീട് ആ ബന്ധം വേർപിരിയുകയായിരുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനുശേഷം ദിവ്യ അവിവാഹിതയായി തുടരുകയായിരുന്നു. ഇപ്പോൾ വിജയുമായി ജീവിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ നിരവധി പേർ ചോദിച്ചെത്തുന്നുണ്ട്. രണ്ടുപേരും ബന്ധം വേർപിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ നല്ല സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ചുകൂടെ എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. പ്രണയവിവാഹമായിരുന്നു ദിവ്യയുടേതും. ആദ്യം ജോലി ചെയ്ത എമിറേറ്റ് എയർലൈൻസിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തുടങ്ങിയ പരിചയമായിരുന്നു വിവാഹത്തിൽ വരെ എത്തിയിരുന്നത്. ഇതും വാർത്തകളിൽ ഇടം പിടിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.